മാർച്ച് 30 ഞായറാഴ്ച മറ്റം കരിസ്മ പാലസ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന മലയാള മഹോത്സവത്തിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. മറ്റം ചോയ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി വി നിവാസ് അധ്യക്ഷനായി. എൻ ഹരീന്ദ്രൻ മഹോത്സവ പരിപാടികളുടെ രൂപരേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ടി ഒ ജോയ്, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ ജെയ്സൺ ചാക്കോ, വി കെ ദാസൻ, മോഹൻദാസ് എലത്തൂർ, തൃശൂർ ജില്ലാ മലയാള അധ്യാപക പ്രതിനിധികളായ P D Prakash Babu, P Usha, T R Ranji, K F Babu, സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരായ എം ആർ വർഗീസ്, ദിലീപ് പൈനിത്തടം, സജീഷ് ചന്ദ്രൻ, V K Radhakrishnan, E I Jose, Veena Raveendran, Nijil Jose എന്നിവർ സംസാരിച്ചു. ഈ വർഷം വിരമിക്കുന്ന ഹയർ സെക്കൻഡറി മലയാള അധ്യാപകനും പാഠപുസ്തക കമ്മിറ്റി അംഗവും കോവിലൻ ട്രസ്റ്റ് സംഘാടക സമിതി കൺവീനറുമായ എ ഡി ആന്റുമാഷിനെ മലയാള മഹോത്സവത്തിന്റെ ഭാഗമായി ആദരിക്കും. മലയാളം അധ്യാപക കൂട്ടായ്മയായ മലയാഴ്മയും മറ്റം saint Francis higher secondary school, Choondal De Paul English medium higher secondary school എന്നിവിടങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥികളും പൌരാവലിയുമാണ് സംഘാടകർ. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ എ എം റീന ചെയർമാനും മേജർ പി ജെ സ്റ്റൈജു ജനറൽ കൺവീനറുമായുള്ള 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു.